ഒരു പെറ്റമ്മ ഒരിക്കലും ചെയ്യില്ല കേട്ടോ. ഇതിനു വേണ്ടി ഞാൻ എന്തോരം ഇപ്പം സാക്രിഫൈസ് ചെയ്യണം.
അടുക്കളയിൽ കുക്കിങ് നടക്കുമ്പോൾ ഇപ്പൊ എത്ര ഫാനാന്നറിയോ? അതൊരെണ്ണം. മറ്റേത് നോക്കി വീണ്ടും പറിക്കുവാണോ?
ഇതങ്ങ് പറിച്ചു വെച്ചേക്കാം.
ഉം.
കിടന്നേ ഇങ്ങനെ പോയാൽ നമ്മൾ അറിയില്ല. അറിയില്ലെന്ന് മാത്രമല്ല, കിളിയല്ലോ ഒക്കെ കൊത്തിക്കളയും. ഒന്നാമത് മാങ്ങയില്ല, അതുകൊണ്ടാണ്.
ഉം.
ഇനി നമ്മക്കാ ഞാൻ വന്നേ പറയാം.
ഉം.
ഇതകത്ത് കൊണ്ട് വെക്കുക കേട്ടോ. ഇത് രണ്ടും മാങ്ങ ഇന്നലെ നമ്മൾ പറിച്ചില്ലേ, എന്തിനു വേണ്ടി എന്നാ ഇതടിക്കാൻ സംഭാരം, മോരില്ലാത്ത മാങ്ങാ സംഭാരം.
ഉം ഉം ഉം. ആ. ഉം.
അത് ഞങ്ങൾ ഓൾറെഡി അടിച്ചു.
ഉം.
അപ്പം ഞങ്ങൾ പറിച്ചു കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് ചെനച്ചതാന്ന് തോന്നി.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ എടുക്കാതെ മൂക്കി എത്തിയപ്പോഴാണ് അറിഞ്ഞത്, മാറ്റി വെച്ചു.
ഉം.
അപ്പം ഇതുകൊണ്ട് ഒരു പുളിയുള്ള ഐറ്റവും കൂടെ കൂടി ചോറിന് ഒഴിക്കാനായിട്ടൊരു സംഭവം ഉണ്ടാക്കുമെന്ന മാങ്ങ വെച്ചിട്ടുള്ള മാങ്ങാ മോര് കറിയെന്ന് പറയാൻ പറ്റില്ല, തേങ്ങയൊന്നുമില്ല.
ആ. ഉം. അത് ശരി.
അപ്പം ഇത് തൊണ്ടിയെത്തി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
പുതിയ നൈറ്റി മിറ്റി ആണല്ലോ.
എന്നിട്ട് പറയണം മുഴുവൻ കേൾക്കാൻ.
അതെ, കത്തിയാട്ടോ.
ഇതേ കത്തിയുടെ മറ്റേ വശ. ഞാൻ അങ്ങനെ ചെയ്യുവോ?
ആ. ആ.
ഒരു പെറ്റമ്മ ഒരിക്കലും ചെയ്യില്ല കേട്ടോ.
ആ ആ ആ. ഹി.
അപ്പം
എന്നാ കൊഴപ്പില്ല.
മാങ്ങ ക്രഷ് ചെയ്തെടുക്കണം.
ഉം ഉം.
ഇച്ചിരി എരിവിന് പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളി അത് ചതച്ച് ചേർക്കണം.
ഉം ഉം ഉം.
എന്നിട്ട് കട്ട മോരതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് ഇച്ചിരി വേപ്പിലയും തനതായ രീതിയിൽ പിച്ചി കീറിയിടുക.
ആ. ആ.
എന്നിട്ട് ചോറിന് ഒഴിക്കാനെടുക്കുക. തൊണ്ടി എത്തട്ടെ ആദ്യം, കറണ്ട് പോവില്ല എങ്കിലും വേഗം ചതച്ചെടുക്കാം കേട്ടോ.
ഉം.
തൈര് ഉടച്ചെടുക്കണം നമുക്ക്. ദേ ശരിക്ക് ചെനച്ചു.
ഉം.
അപ്പം ഇത് ഇതിനെടുക്കണ എന്തിനാണെന്നറിയാവോ?
ഉഹും. ഉം.
ഒരെണ്ണം കൂടെ ഈ ഞെടുമ്പേലുണ്ട്, അത് തിന്നാനെടുക്കാം.
ഉഹും.
ഇത് ഞാൻ ഇതിനെടുക്കണത് മോരിൻ്റെ പുളിയിലേക്ക് ഇത് കറക്റ്റായിട്ട് ബ്ലെൻഡായി പോന്നോളും.
ആ.
ഇതിന് പുളി തീരെ കുറവായിരിക്കും കേട്ടോ. പുളിക്കണ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ തീരെ പുളിയില്ലാത്ത മോരെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാണ്.
ഉഹും.
മറ്റേ കത്തി കൊണ്ട് അതിന് മൂർച്ച കുറവാണ്. മറ്റേ കത്തി കൊണ്ടുവരാം.
നല്ല പഴുത്തൂന്ന് പറയാലോ അപ്പൊ വേണെങ്കി.
പഴുത്തില്ലടി, ഇതേ നല്ല ചെനപ്പ്.
ഉം. ഉം.
ഇത് തിന്നാൻ പായത്.
ആ.
അതുകൊണ്ടാണ് ഇന്നലെ ആ കറിക്ക് ആ സംഭാരത്തിനെടുക്കാതിരുന്നേ.
ഉം ഉം ഉം.
ഇത് നമ്മുടെ മോരിന് പുളി കുറവാട്ടോ വാസ്തവത്തിൽ. ഞാൻ പുറത്തെടുത്ത് വെക്കാം, അപ്പം ഇച്ചിരി പുളിച്ചോളും.
ഉം ഉം.
ഉച്ചത്തേക്കല്ലേ, അപ്പം പുളിപ്പുള്ള മോരിലേക്ക് ചേർന്ന് കഴിയുമ്പോൾ കറക്റ്റ് ആയിക്കോളും ആ പുളി അല്ലേ.
ഉഹും. അതെ.
ഒഴിക്കാൻ, ചോറിനൊഴിക്കാൻ. ഞാൻ പുളി എടുക്കുക കേട്ടോ.
ഉം.
ചതച്ചെടുക്കാനുള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെറിയ ഇതാക്കി നുറുക്കണത്.
ഉഹും.
ഒരു മാങ്ങ മുഴുവനും എടുക്കുക കേട്ടോ.
വീട്ടിലെ മാമ്പഴം കാണുമ്പോൾ കൊതി വരുന്നവരുണ്ടോ?
ഇത് ചെനച്ച മാങ്ങയാ, നോക്കിയില്ല, മൂവാണ്ടനായതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
മധുരം ഉണ്ടോ അതിന്? ഉം.
മാങ്ങ പറിക്കണത് കണ്ടല്ലോ ഓൾറെഡി.
ഉം. ഉഹും. മാമ്പഴം കിട്ടാത്തവർക്ക് ഇത് കാണുമ്പോ കൊതിയാവൂട്ടോ.
പഴമായില്ലടി. മാമ്പഴമെന്ന് നീ ഒരിക്കലും ഇതിനെ പറയരുത്, ചെനച്ച മാങ്ങ.
ഉം.
അല്ലാണ്ട് മാമ്പഴമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ ഇരിക്കണേ?
അങ്ങനെയല്ല ഇരിക്കണേ.
അല്ല,
പിന്നെ എങ്ങനെയായിരിക്കണേ?
ഇങ്ങനെ ഇരിക്കണത് മാമ്പഴം പുളുമ്പോൾ കാണിക്കാം കേട്ടോ.
ഉം ഉം ഉം. പക്ഷെ നല്ലതാട്ടോ.
അല്ല
ചെനച്ചതാണേലും ഞാൻ കഴിച്ചിട്ട് നല്ലതാ.
എടുത്തു.
ഉം.
അപ്പം ദേ മിക്സിയിലേക്ക് ഇട്ടു.
ഉം.
ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി ഒരു പൊടിക്ക് വെള്ളം, അല്ലെങ്കിൽ അരയൂല. അതാ ശരിക്കും ക്രഷ് ചെയ്താൽ മതി കേട്ടോ.
ഉം. അതെ അതെ അതെ.
കൊതു കൊതുന്ന് കിടന്നാൽ പിന്നെ അത് കടിക്കാനൊരു വിഷയമാണല്ലോ എന്ന് ഓർത്താ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചേട്ടോ.
ഉം ഉം ഉം.
എന്നിട്ട് നമുക്ക് ഒതുക്കിക്കൊണ്ട് വരാം. എന്നാ ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ഒതുക്കാം. ഉം.
പിന്നെ ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി ഇത്രയും മിക്സിയിൽ ചതക്കണില്ല, ഇടികല്ലിൽ ചതച്ചതിലേക്ക് ചേർക്കാം.
ആ.
മോര ഉടച്ചെടുക്കണം, തൈര് കേട്ടോ.
ഉം.
ഓക്കെ,
അടുക്കളയിൽ കുക്കിങ് നടക്കുമ്പോൾ ഇപ്പൊ എത്ര ഫാനാന്നറിയോ? അതൊരെണ്ണം. മറ്റേത് നോക്കിയേ, ദേ ഇരിക്കണ.
അത് അവക്കടെ മുഖത്തേക്ക് ശരിക്കും അടിച്ചോണ്ടിരിക്കുക. അവക്ക് മാത്രമല്ല എനിക്കും എനിക്കും ഇവിടെ ചെയ്യുമ്പോ.
ഞാനല്ലേ ഇവിടെ ഇരുന്ന് വേർത്ത് കുളിക്കും. ഉം. അതെ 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 അതെ.
ആമസോണാണോ?
ആമസോണാ. ഉം. പക്ഷെ നല്ല യൂസ്ഫുൾ ആണ്.
ഓക്കെ,
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്.
ഞങ്ങൾ സെറ്റിയിൽ ഇവിടെ സെറ്റിയിൽ ഇരുന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ സീലിംഗ് ഫാനിൻ്റെ തണുപ്പ് കുറവായതുകൊണ്ട് സെറ്റിയുടെ ഹാൻഡിലിൽ ക്ലിപ്പ് ചെയ്ത് വെക്കും ഇവള്. അപ്പോൾ ഇവള് പറഞ്ഞ മുഖത്തേക്ക് ശരിക്കും അടിക്കും, ഒട്ടും വേർക്കൂലെന്ന്.
അതെ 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 അതെ. ഒട്ടും വേർക്കൂല. അതെ, ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കാ നമ്മള് കണ്ടോ. നല്ലതാ. ഇതിപ്പോ ലോ സ്പീഡിലാണ് ഇട്ടേക്കണേ. ഹൈ സ്പീഡ് വരെ ഇടാം നമുക്ക്. ലോ സ്പീഡ് മതി.
ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഉണ്ട് കേട്ടോ. ഇത് ബജാജിൻ്റെ അല്ലേ?
അതെ അതെ അതെ.
ബജാജാണ്, എബവ് തൗസൻഡ് ആണ് റേറ്റ് കേട്ടോ.
ഉം.
ഓക്കെ, അപ്പോൾ പരിപാടി തുടങ്ങാം. അതെ, ചതച്ചെടുത്തതേ ഇച്ചിരി വെള്ളം ഒഴിച്ചുകൊണ്ട് ശരിക്കും ഒതുങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ.
ഉം ഉം. ഉം.
ഇത് നമുക്കിതേ ബൗളിലേക്ക് മാറ്റാം.
ആ, ഇതിലേക്ക്.
ഇതിലേക്ക് മാറ്റാം. ക്രിസ്റ്റൽ ബൗളിലാകുമ്പോൾ അതിലങ്ങ് ഇരുന്നോട്ടെ എന്ന് കരുതിയ തൈര് ഉടച്ചങ്ങ് ചേർത്താ, ഉപ്പുമൊക്കെ ചേർത്ത് വെച്ചേക്കാം.
ഉം ഉം ഉം.
പിന്നെ കഴിക്കാറാകുമ്പോൾ കാണിച്ചാൽ മതിയല്ലോ.
ഉം.
ഇതിൽ കുറച്ചുണ്ട്, അത് തൈര് ഇതിൽ തന്നെ ഇട്ട് ഉടയ്ക്കാനുള്ളതുകൊണ്ട് അത് അതിൽ കിടന്നോട്ടെ. ഒന്നിച്ചെന്നിട്ട് ഇങ്ങോട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ.
ആ ആ ആ.
ഇതിനാവശ്യമുള്ള തൈര്,
ആവശ്യത്തിന് പുളിയുള്ള തൈര്.
തൈര്
പുളി എന്തോരം വേണോ അത്രയും ചേർക്കാം.
അതെ അതെ, ഇത് മതിയാവും.
ഉം. ഇതൊരു വെറൈറ്റി കറിയാണല്ലോ.
അതെ,
ഹും.
തേങ്ങയൊന്നും വേണ്ട, എളുപ്പത്തിൽ തയ്യാറാക്കാം, എളുപ്പത്തിൽ തയ്യാറാക്കാം.
വേണ്ട അല്ലേ? ആ.
തന്നെയല്ല ഇത് ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്.
അതെ അതെ അതെ.
ചെയ്തേച്ച അഭിപ്രായം തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം കേട്ടോ.
ഉം.
ചെനച്ച മാങ്ങ എടുത്ത് അതുകൊണ്ടാട്ടോ അധികം പുളിപ്പ് വേണ്ടല്ലോ എന്ന് കരുതിയാ.
ഉം.
മാങ്ങ ചെനച്ചതാകുമ്പോൾ തേങ്ങയരപ്പില്ലല്ലോ, തൈര് പാകം പുളിയപ്പം ശരിക്കും കറക്റ്റ് ആയിക്കോളൂ അത്.
അതെ.
എന്നാ അടിച്ചെടുക്കട്ടെ. മാങ്ങയുടെ കളർ തൈരിലേക്ക് മിക്സായപ്പോൾ ഒഴിക്കുവാണേ.
ആ. ഉം.
മാങ്ങാമോരെന്ന് പേരിടാം നമുക്ക് അല്ലേ?
അതെ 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 അതെ.
കൊഴുപ്പുണ്ട്, മാങ്ങയുടെ കൊഴുപ്പും മോരിൻ്റെ തൈരിൻ്റെ കൊഴുപ്പൊക്കെ കൂടെ വെറൈറ്റിയാണ്.
ഉം. വെറൈറ്റിയാ.
ഉപ്പ് ചേർക്കാം.
ഉം.
കൂടാതെ ഇനി ബാക്കിയുള്ളതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇടികല്ലിൽ ചതച്ചെടുക്കാം.
ഉം.
അപ്പം ഇത് മതിയാവും. വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, വേണമെങ്കിൽ ചേർക്കാം.
അതെ. ഇതെന്തായാലും നല്ലതായിരിക്കും കേട്ടോ.
നല്ലതാന്നേ വേനൽക്കാലത്തൊക്കെ. ഉപ്പ് പോരെ.
ഇത് മതി, ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ?
ഇഞ്ചിയും ഇതും കൂടെയൊക്കെ വന്നാൽ ഇച്ചിരിയുടെ രുചി ഇറങ്ങുള്ളൂ കേട്ടോ.
ഉം.
ഇപ്പം മാങ്ങയുടെയും മോരിൻ്റെയും മാത്രമല്ലേ ഉള്ളൂ.
ഉം.
ഇഞ്ചിയും ഇതൊക്കെ എടുത്തോണ്ട് വരാമോ ചതയ്ക്കാൻ. ഇഞ്ചി ചുവന്നുള്ളി ഇച്ചിരി നീക്കി പിടിക്കില്ലെങ്കിൽ ലൈറ്റിലേക്ക് തെറിക്കും. കല്ല്
അത് ചതച്ചാ ചേർക്കണേ.
ചതച്ച ദേ പച്ചമുളക് ഉണ്ടോ ഒരെണ്ണം കേട്ടോ.
ഉം ഉം ഉം.
ഞങ്ങൾക്ക് എരിവ് കുറവ് മതി, പിന്നെ ക്വാണ്ടിറ്റി അത്രയല്ലേ ഉള്ളൂ.
ഉം.
ഈ ചെനച്ച മാങ്ങ ആയതുകൊണ്ടാട്ടോ മഞ്ഞ നിറം. പച്ച മാങ്ങയാണെങ്കിൽ വെളുത്ത നിറത്തിൽ മോരിൻ്റെ നിറത്തിലിരിക്കും.
അതെ അതെ.
ഇത് മാങ്ങ ചെനച്ചത് കൊണ്ടാണ് ആ കളർ വന്നേക്കണേ കേട്ടോ.
ആ.
അതെല്ലാ വ്യക്തികൾക്ക് മനസ്സിലാവുമെന്ന് കരുതണം.
അതെ.
ഇനി നമുക്ക് കോരി അതിലേക്കിടാം. ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങളോട് പറയാം എന്താ ഇതിൻ്റെ യഥാർത്ഥ രുചി എന്നുള്ളത് കേട്ടോ.
ഉം.
എടുക്കുവാണ് ഉണ്ടാക്കി വെക്കണം.
നേരത്തെ ഉണ്ടാക്കി വെക്കണം അപ്പൊ.
അല്ല, ഇതിലേക്ക് നമ്മൾ മോരൊക്കെ ഉള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിടുമ്പോൾ തന്നെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ മുമ്പ് ഉണ്ടാക്കിയാൽ മതി.
ഉം. ഉം.
ഞാനിപ്പം നേരത്തെ പരിപാടി ഒതുക്കി അടുത്ത വീഡിയോസ് ഉള്ളത് കൊണ്ട് പരിപാടി ഒതുക്കണം. ഒരു വീഡിയോ മാത്രമല്ലല്ലോ നമുക്കൊരു ഡേയിലുള്ളത്. അത് കാരണം പണി ഒതുക്കി വെച്ച് അടുത്തതിലേക്ക് തുടങ്ങാൻ തുടങ്ങണത് തുടങ്ങാൻ നോക്കണതാണ്.
അതെ. ഇനി നന്നായിട്ടങ്ങ് ഇറങ്ങും.
ഇറങ്ങും, സത്തിറങ്ങും.
കറിവേപ്പില ഇടണം.
അത് ഇടണം. അത് പറിച്ചുകൊണ്ട് വരാം. ഞാൻ പറിച്ചതില്ല. പറിച്ച് ഞാൻ പാവയ്ക്കാക്കി എടുത്ത് പാവയ്ക്ക ഒലത്തി വെച്ചിട്ടുണ്ടൊന്ന് പിടിച്ചത് വേണമെങ്കിൽ.
ഉം.
കറിവേപ്പില അതേ ദേ ഇറങ്ങിക്കോളും.
ആ, ഇനി അങ്ങ് മണം ഇറങ്ങും.
ദേ എൻ്റെ കയ്യിൽ മുഴുവൻ നനച്ചത് കാരണേ കയ്യിൽ മുഴുവൻ എനിക്ക് ഒന്ന് ഇളക്കാട്ടോ.
ഉം.
കഴിക്കാൻ നേരത്ത് ഞാൻ നിങ്ങളോട് പറയാം, ഞങ്ങൾ പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്.
അതെ.
ദേ ഇളക്കി അങ്ങ് വിട്ടേക്കാം. ഞാൻ പറഞ്ഞല്ലോ ചെനച്ചതായതുകൊണ്ടാണ് ഈ കളറ് മാങ്ങയ്ക്ക്, മാങ്ങയുടെ കളറേ മഞ്ഞ നിറം.
ഉം. ഉം.
മഞ്ഞപ്പൊടിയൊന്നും തൂകിയിട്ടില്ല കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ കാണേണ്ട സംഗതികൾ മാത്രമേ ഉള്ളൂ. ഒരു സംഗതി ഒന്ന് നോക്കിക്കോട്ടെ കേട്ടോ. ഉപ്പ് കൂടുതലില്ല, ഇറങ്ങി.
ഇല്ല.
ഞാൻ കരുതിയത് ഉപ്പ് ഇച്ചിരി മുന്നിലായിരുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഇച്ചിരി തൈര് ഉടച്ച് ചേർക്കാന്നാ, ചേർക്കണ്ട, അതിലേക്ക് ബ്ലെൻഡ് ആവണ്ട.
ആ.
അപ്പോൾ ഉപ്പ് പാകാം, ഇച്ചിരി കുറവാണെങ്കിലേ ഉള്ളൂ.
പാക.
അപ്പം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. മൂടി വെച്ചേക്കട്ടെ.
ആ.
ഇതുകൊണ്ട് മൂടുന്നില്ല, പ്ലേറ്റ് കൊണ്ട് മൂടണം.
ഉം.
ഇത് ഒരുപാട് വലുതായി ഡ്രാഗൺ.
ആ പോവോ?
എല്ലാവരുടെയും വളഞ്ഞു വളഞ്ഞിങ്ങനെ പോരുക. ഞാൻ പലയിടത്തും നോക്കാറില്ല. പരുമലയൊക്കെ ചുമ്മാ തൂങ്ങി പടഞ്ഞിങ്ങനെ കിടക്കുക പോവാ.
ഉം. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടി. അപ്പൊ ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ ചോറ് വിളം വിളമ്പൽ കഴിഞ്ഞു കേട്ടോ. ദേ ചക്കക്കുരു, പാവയ്ക്ക, ക്യാരറ്റ്, സവാള, തേങ്ങയിട്ട തോരനാണ്, മെഴുക്കുവരട്ടി അല്ല കേട്ടോ.
തോരൻ
ഇനി ദേ ചാറ് കറി എന്താന്ന് നോക്കിയേ.
കുഴഞ്ഞാട്ടോ ഇരിക്കണ. നിന്റെ ഓട്സ് കഞ്ഞി അവിടെ ഇരിക്കണ.
നമ്മുടെ മാങ്ങ മോര്, നല്ല കിടിലൻ കറിയാണ്.
മോര്, മാങ്ങ, മോര്, ഉള്ളിയും ഇഞ്ചിയും വേപ്പിലയൊക്കെ ചതച്ചിട്ട്
ഉം. ഉം. കിടിലൻ സാധനം കേട്ടോ. ഉം.
നല്ലതാട്ടോ, നല്ലതാ. വേനൽക്കാലത്ത് പ്രത്യേകിച്ച്.
അതെ.
ലിസേൻ്റെ പറഞ്ഞ പോലെ സംഭാരമൊക്കെ കുടിക്കാൻ എന്നോട് ഇപ്പോൾ വിളിച്ചു പറഞ്ഞു, ചൂടുകുരുവിന്.
ഉം.
പിന്നെ തെനേരി വേവിച്ച് കഴിക്കാൻ പറഞ്ഞു, തേങ്ങാ വെള്ളത്തിൽ കുളിക്കാൻ പറഞ്ഞു. കുറേ ടിപ്പുകൾ പറഞ്ഞു തന്നു കേട്ടോ.
ഉം, ഉം, ഉം.
ഒരു മണിക്ക് തന്നെ വിളിച്ചു കൃത്യം. മതിയോ?
ആ മതി മതി മതി, നല്ല പുളിയാ.
നല്ല പുളിയാ. തേങ്ങ ചേർക്കണില്ലല്ലോ.
ഉം.
മാങ്ങയുടെ മാങ്ങ കാര്യം ചെറിച്ചതാണെങ്കിലും പുളിയൊക്കെ ഇറങ്ങി. ഓ, ഇങ്ങോട്ടെടുത്ത് വെക്കാം.
ഉം.
ഇതെവിടെ വെക്കും? ഇവിടെ വെക്കാം.
ഉം.
എനിക്ക് ഒഴിക്കണ്ട, ഒഴിച്ചു.
ഏ ഒഴിച്ചോ, എനിക്ക് കാണിക്കാനുള്ളതാ.
ഇതിനു വേണ്ടി ഞാൻ എന്തോരം ഇപ്പം സാക്രിഫൈസ് ചെയ്യണം. ഞങ്ങളുടെ കയ്യിൽ രണ്ടുപേരുടെ കയ്യിലും ഇരിക്കുന്നത് കൊണ്ടാട്ടം ചമ്മന്തി ഇന്നലത്തെയാ.
ഉം. അതെ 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 അതെ.
അപ്പയ്ക്ക് കൊണ്ടാട്ടം വറുത്തത്
അപ്പക്ക് രണ്ട് പുളിയും കൂടെ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
ഇല്ല, അതുകൊണ്ടാ കൊണ്ടാട്ടം വറുത്തത് വെച്ചേക്കണം.
ഉം.
ഓക്കെ, കഴിക്കാം.
കഴിക്കാം.
Bye bye.
ഉം. അപ്പൊ നമുക്കിനി മാങ്ങ മോര് കൂട്ടി ഇച്ചിരി ചോറങ്ങ ഉണ്ണാം.
കഴിച്ചോ?
ഉം.
എങ്ങനെയുണ്ടെന്ന് പറ എന്നിട്ട്.
ഇത് ഞാൻ കൊറേ നേരായിട്ട് കോരി കുടിച്ചോണ്ടിരിക്കുവാ. അല്ല ഉഗ്ര സാന.
നല്ല സാധനം, എനിക്കും ഇഷ്ടപ്പെട്ട.
ഉം.
എനിക്ക് തോന്നണതേ വേനൽക്കാലത്ത് ഇത് നല്ലതായിരിക്കും, ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ.
ഉം. ഉം.
മോര് അല്ലേ, തൈരും മോരും ഒക്കെ നല്ലതായിരിക്കും.
ഉം. അതെ, അടിപൊളി സാധന. ഒരു ഇച്ചിരി ചക്കക്കുരു ഒക്കെ കൂട്ടുക,
ആ ചക്കക്കുരു നല്ല ടേസ്റ്റാ.
അതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്യാം, അടിപൊളിയാ.
ഞാനാ ഞാൻ ഞാനാ ചക്കക്കുരുവിൻ്റെ പകുതി ഇരിക്കണേ.
ഉം. ഉം.
അടുത്ത ആഴ്ച നമുക്ക് ഉലർത്താം.
ഇനി അമ്മ കഴിച്ചോട്ടോ.
എടുത്തു വെച്ചേക്കാം കേട്ടോ.
ഉം.
അടുത്ത ആഴ്ച ചക്കക്കുരു തന്നെ ഉലർത്താം.
ഉം.
ഓക്കെ,
ഞാൻ നിങ്ങളെ ജസ്റ്റ് ചോറിൽ കഴിക്കണതൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഞാൻ ഓട്സാണ് ഇവിടെ കഴിക്കണേ.
റെഡിയാ.
അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ നടക്കണതിന് മുന്നെയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ടാണ് ആ പഴയൊരു പ്രെമിസസ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കറിയെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയുടെ ഓൺ വോയിസ് ഇത്തിരി കുറവായതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണേ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കറിയാണ്.
പെട്ടെന്നൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത്ര നല്ലാവും തോന്നില്ല, കാരണം പുളി ഇറങ്ങും, അതിന് സാധ്യതയുണ്ട്. മാങ്ങയ്ക്കും തൈരിനും ഒക്കെ പുളിയുള്ള വസ്തുക്കളാണല്ലോ, അപ്പോൾ അത് ഇത്തിരി ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചോറ് വിളമ്പുന്നതിന് കുറച്ച് മുന്നേ ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഒരു ഇച്ചിരി പുളിയൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണെങ്കിൽ ഇത് ബെസ്റ്റായിരിക്കും. <laughs> എനിക്കിഷ്ടമായിരുന്നു. ഒരു വെറൈറ്റി കറിയായിട്ട് എനിക്ക് തോന്നി. ഒരു സംഭാരത്തിൻ്റെ ഒക്കെ ഒരു വേറൊരു ഫോം ആ രീതിയിലാണ് ഫീൽ ചെയ്തത് കേട്ടോ.
ഒരു ദിവസമില്ല, നമുക്കൊരു ദിവസം ഒന്ന് അടിച്ചെടുക്കാം സംഭാരം കുടിക്കാൻ.
ഉം. ഉം.
അത് അപ്പം തന്നെ എടുക്കണം,
സംഭാരം പോലെ കുടിക്കാൻ ഇത് വളരെ നല്ലതാ.
വളരെ നല്ലതാണ്. ഞാൻ അപ്പയ്ക്ക് അതുകൊണ്ടൊരു കൊണ്ടാട്ടം വറുത്തത് ഇട്ടതാ, ചോറിൽ പൊട്ടിച്ച് വേണമെങ്കിൽ ഈ മാങ്ങാമാരുള്ളതുകൊണ്ട് ഇട്ടതാ.
ഉം.
നല്ല ഈ ഈ ഉലർത്ത് വളരെ നല്ലതാണ്.
ഉം.
ചക്കക്കുരു നല്ലതല്ലേ, അതാ.
അതെ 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 അതെ. കൂട്ടി അങ്ങ് കുഴച്ചങ്ങ് കഴിക്കുക.
നോൺ വെജ് ഇല്ലെങ്കിൽ എന്നാ കുഴപ്പം.
പിന്നെ അല്ല.
വൈകിട്ടത്തേക്ക് അച്ചിങ്ങ ദാമോദരൻ ചേട്ടൻ്റെ.
ഉം. ഉം. അമ്മ ഉരുള ഉരുട്ടൂലേ?
ഇല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഒഴിക്കണ തന്നെ ഇഷ്ടമല്ല.
ഉം.
അപ്പം എല്ലാവർക്കും ഹാപ്പി ലഞ്ച് ടൈം.